അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി കൽത്തിഹിലത്തി അദ്രിക് വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, മാന്യ ശ്രോതാക്കളെ, ഉപകാരപ്രദമായ അറിവിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് സമൂഹത്തിൽ വളരെ കൂടുതൽ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് ഒളിച്ചോട്ടം എന്നുള്ളത്. സമൂഹത്തിലെ ഉന്നത സ്ഥാനത്തുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ വളരെ എട്ടും പൊട്ടും തിരിയാത്ത കുട്ടികളായിരിക്കാം. എന്തായാലും ശരി, ഇത്തരം ഒളിച്ചോട്ടത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളെ എങ്ങനെ നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയും എന്നുള്ളതാണ്. അങ്ങനെ ഒളിച്ചോടിയ ആളുകൾ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും, അതിനാവശ്യമായ ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇന്ന് ഒളിച്ചോടിപ്പോയ കുട്ടികളെ വല വീശാൻ വേണ്ടി വലിയ ഒരു റാക്കറ്റ് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ വലയിൽ പെടാതെ അത്തരം തിന്മയുടെ ആളുകളിൽ നിന്ന്, കുതന്ത്രകാരികളിൽ നിന്ന് 100% രക്ഷപ്പെടാൻ അതിനുള്ള മാർഗമാണ് നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. ഒളിച്ചോട്ടം എന്ന് പറയുമ്പോൾ അവിടെ വെറും മനുഷ്യരെ മാത്രമല്ല, നാൽക്കാലികൾ, അതുപോലെ തന്നെ മറ്റ് എന്തെങ്കിലും വസ്തുക്കൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ, ഇങ്ങനെയൊക്കെ ആയാലും അതിനും ഇതേ പരിഹാരം തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. മറ്റൊന്നുമല്ല, അൽ അസീസുൽ ഹാദി അൽ ഗഫാർ അർ റസാഖുൽ കരീം അൽ അവ്വൽ എന്ന 7 പ്രാവശ്യം ചെമ്പ് തകിടിലെഴുതി, എന്നിട്ട് അതിൻ്റെ മുറാദ് കഴിയുമ്പോൾ മുറാദ് എഴുതിക്കൊണ്ട് നമ്മൾ ചൂടാക്കുക. ചൂടാക്കുന്ന സമയത്ത് യാ അസീസ് യാ ഹാദി യാ ഗഫാർ യാ റസാഖ് യാ കരീം യാ അവ്വൽ എന്ന് 313 പ്രാവശ്യം അസ്മാഉൽ ഹുസ്ന ഒന്നും കൂട്ടി ചെയ്യണം. ആ ചൂടാക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഈ ദിക്ർ ചൊല്ലുന്ന സമയത്താണ് ചൂടാക്കേണ്ടത്. അപ്പോൾ ഇത്രയും സമയം 313 പ്രാവശ്യം ചൊല്ലുക. ആ സമയത്ത് നല്ലോണം ചൂടാക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ 3ഓ 7ഓ 14 21 ദിവസമൊക്കെ ചെയ്താൽ ഒളിച്ചോടിയ ആള് തിരിച്ച് വളരെ സന്തോഷകരമായിട്ട് വരുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അള്ളാഹു എല്ലാ ഒളിച്ചോട്ടത്തിൽ നിന്നും, ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായും ഒളിച്ചോടുന്ന ചില ആളുകൾ എന്നിട്ട് ഒറ്റപ്പെട്ടുകൊണ്ട് താമസിക്കുന്നു. എന്നാൽ മറ്റു ചില ആളുകൾ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് ജീവിക്കുന്നത് അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടാനുള്ള ആ വിസാലിന് വേണ്ടിയുള്ള ഏകാന്തതയാണ് അതുകൊണ്ട് അവർ ആലോചിക്കുന്നത്. അങ്ങനെ ഒറ്റയ്ക്കിരുന്ന് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടിയുള്ള ദിക്റുകളും മറ്റു കാര്യങ്ങളൊക്കെ നിരന്തരം പതിവാക്കിക്കൊണ്ടുള്ള ഒരു ഖൽവത്താണ് അവർ ഉദ്ദേശിക്കുന്നത്. എന്നാൽ നേരത്തെ പറഞ്ഞത് അങ്ങനെയല്ല, ജീവിതത്തിൽ നിന്ന് തന്നെ ഒളിച്ചോട്ടമാണ് അവർ. തൻ്റെ കുടുംബത്തിൽ നിന്ന്, ബന്ധപ്പെട്ടവരിൽ നിന്ന് പല കാര്യത്തിനും വേണ്ടിയുള്ള ഒളിച്ചോട്ടമാണ്. അള്ളാഹു എല്ലാ ഒളിച്ചോട്ടങ്ങളിൽ നിന്നും നമ്മെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും രക്ഷപ്പെടുത്തി തരുമാറാവട്ടെ. അങ്ങനെയുള്ള വല്ലതിനും കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു തആല അവരെ തിരിച്ച് എത്തിക്കും.